നമസ്കാരം. എങ്ങനെയെങ്കിലും യദുവിനെ പൂട്ടണമെന്നതാണ് ലൈൻ, അല്ലാതെ മറ്റൊന്നുമല്ല. മെമ്മറി കാർഡ് കാണാതെ പോയതൊന്നും ആർക്കും ഒരു പ്രശ്നവുമല്ല. യദുവിന്റെ പരാതി ഇപ്പോൾ കോടതിയിൽ എത്തുകയും ചെയ്തു. മേയർ ആര്യ രാജേന്ദ്രന്റെ വാമൊഴി പരാതിയിൽ പോലീസ് ശുഷ്കാന്തി കാണിച്ച കേസ് എടുക്കുകയും ചെയ്തു. അതിനുശേഷം അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. അതാകട്ടെ എപ്പോൾ വേണമെങ്കിലും ജാമ്യം കിട്ടാവുന്ന വകുപ്പും. ഇപ്പോഴിതാ യദുവിനെ എങ്ങനെയെങ്കിലും ഒതുക്കുന്നതിന്റെ ഭാഗമായി പോലീസിന്റെ പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് ഓടിക്കുന്നതിനിടെ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ബസ് ഓടിക്കുന്നതിനിടെ യദു നടത്തിയ ഫോൺ വിളിയെക്കുറിച്ച് പോലീസ് KSRTCക്ക് റിപ്പോർട്ട് നൽകും. അങ്ങനെ ചെയ്തെങ്കിൽ യദുവിന് ശിക്ഷ ലഭിക്കേണ്ടതാണ്. പക്ഷേ ഇതെല്ലാം എല്ലായ്പ്പോഴും അന്വേഷണം നടത്തി കേസെടുക്കുന്ന സംഭവങ്ങളാണോ? നിരത്തിലേക്ക് നോക്കിയാൽ ഇത്രയേറെ കൃത്യവിലോപം കാണിക്കുന്ന ഡ്രൈവർമാരെ കാണാനാകും. അവർക്കെല്ലാം എതിരെ പോലീസ് നടപടിയെടുക്കാറുണ്ടോ? വളരെ ചുരുക്കം എന്ന് മാത്രമേ പറയാനാകൂ. ഇതിപ്പോൾ മേയർക്കെതിരെ പരാതി കൊടുത്തതിന്റെ പേരിൽ ഒരാളെ ഒതുക്കുവാൻ വേണ്ടി മാത്രം കണ്ടെത്തിയ റിപ്പോർട്ടെന്നേ പറയാനാകൂ. ഇതല്ല, ഇതിനപ്പുറം ആരോപണം യദുവിനെതിരെ വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. കാരണം പോലീസിനും KSRTCക്കും മേയർ ആര്യ രാജേന്ദ്രനെ സംരക്ഷിച്ചേ മതിയാകൂ. ആഭ്യന്തരം കൈയാളുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രിയാണ്. KSRTC ഭരണം കൈയാളുന്നത് CITU. പോരെ, ഇനി എന്തു വേണം മേയർ ആര്യ ഒരാളെ ഇല്ലാതെയാക്കാൻ? തൃശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയം എത്തുന്നത് വരെ പലതവണയായി യദു ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബസ് നിർത്തിയിട്ട് വിശ്രമിച്ചത് 10 മിനിറ്റിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഫോൺ ഓടിച്ചുകൊണ്ടായിരുന്നു യദുവിന്റെ സംസാരമെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ബസ്സിലെ CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതിലും പോലീസിന്റെ സംശയം യദുവിലേക്കാണ് നീളുന്നത്. സംഭവം നടന്നതിന് പിറ്റേ ദിവസം പകൽ തമ്പാനൂരിലെ ഡിപ്പോയിലുള്ള ബസ്സിന് സമീപം യദു എത്തിയതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ ഫോൺ വിളി വിവരങ്ങൾ പരിശോധിക്കും. മെമ്മറി കാർഡ് ബസ്സിൽ ഇട്ടത് എന്നാണെന്ന വിവരവും പോലീസ് KSRTCയോട് തേടിയിട്ടുണ്ട്. അതേസമയം മേയർ KSRTC bus driver Yadu തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ, K Sachin Dev MLA ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തുവെങ്കിൽ അത് മേയർക്കും കൂട്ടർക്കും തലവേദനയാകില്ല. മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കാൻ തിരുവനന്തപുരം വഞ്ചിയൂർ CJM കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കേസെടുത്തത്. ജാമ്യം കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്താലും ജാമ്യം കിട്ടും. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിന്റെ ഹർജിയിലാണ് കോടതി ഇടപെടൽ. നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുഗതാഗതത്തിന് തടസ്സമുണ്ടാക്കൽ, പൊതുജനശല്യം അന്യായമായ തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് 5 പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസം യദു ഇരുവർക്കുമെതിരെ പരാതിയുമായി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണറെയും കണ്ടിരുന്നു. എന്നാൽ യദുവിന്റെ പരാതി സ്വീകരിച്ചിരുന്നില്ല. തുടർന്ന് ശനിയാഴ്ച രാവിലെ യദു വഞ്ചിയൂർ കോടതിയിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയും കോടതിയുടെ പരിഗണനയിലാണ്.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനെതിരെ പ്രവർത്തിച്ചവർക്ക് കേസെടുക്കണമെന്നതാണ് യദുവിന്റെ നിലപാട്. നന്ദി.